മുണ്ടൂർ തൂത സംസ്ഥാന പാതയോരത്ത് തിരുവാഴിയോട് തിരുവരാക്കൽ ഭഗവതി ക്ഷേത്രത്തിന് സമീപം വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വേനൽ മഴയിൽ വെള്ളം കയറി നാശനഷ്ടം. ഏകദേശം പതിനായിരം രൂപയോളം നഷ്ടമുണ്ടായതായി വ്യാപാരികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് പെയ്ത വേനൽ മഴയിലാണ് ഒരു പലചരക്ക് കടയിലേക്കും പച്ചക്കറി കടയിലേക്കും റോഡിൽ നിന്നുള്ള മലിനജലം കയറിയത്. കടയിൽ അടിഞ്ഞുകൂടിയ ചെളി നീക്കം ചെയ്യാൻ നന്നേ കഷ്ടപ്പെട്ടെന്ന് വ്യാപാരികൾ പറയുന്നു. ഇവിടെ വ്യാപാരം നടത്താൻ കഴിയാത്ത അവസ്ഥയാണുള്ളത് എന്നും വ്യാപാരികൾ പറഞ്ഞു.
മഴ പെയ്ത ഉടനെ റോട്ടിൽ കൂടിയുള്ള വെള്ളം വന്ന് ഇങ്ങോട്ട് മറിഞ്ഞു. റോട്ടിൽ കൂടിയുള്ള വെള്ളം വന്നിട്ടാണ് മറിഞ്ഞത്. ഇതിലേക്ക് റോട്ടിൽ നിന്നാണ് വെള്ളം വരുന്നത്. അപ്പോൾ അതിലേക്ക് വെള്ളം ഡ്രൈനേജിലേക്ക് പോകണില്ല. റോട്ടിൽ നിന്ന് വന്നിങ്ങനെ മറിഞ്ഞു ഇങ്ങോട്ട്.
ഞങ്ങളുടെ രണ്ട് കടകളിൽ കൂടെയും കൂടി വെള്ളം കയറി പറ്റ സാധനങ്ങൾ നാശാവുകയും റോഡ് പണിയിലുള്ള അപാകത മൂലം ഇതിൻ്റെ കൽവർട്ടിൻ്റെ പണിയിൽ കൂടെ ഉള്ളിൽ കൂടെ അല്ല വെള്ളം പോകുന്നത്, അങ്ങനെ വന്ന് പുറത്തു കൂടെ ഒലിച്ച് ഞങ്ങളുടെ രണ്ട് കടകളുടെയും സാധനങ്ങൾ പറ്റ നാശമാവുകയും ചെളി വെള്ളം കയറിയിട്ട് ആ ചെളി വന്നിട്ട് റോട്ടിൽ കൂടെയുള്ള മറ്റേ മണ്ണ് അങ്ങനെ അവിടെ കൊടന്നിട്ട് സൈഡിൽ കൂടെ കൊടന്നിട്ട് മണ്ണ് അങ്ങനെ ഞങ്ങളുടെ രണ്ട് കടയുടെ ഉള്ളിൽ കൂടിയും കൂടി കയറിയിട്ട് ആ ചെളി കോരിക്കളയാൻ ഒരു ഒരു കഷ്ടി ഒരു അഞ്ചെട്ട് ചാക്ക് മണ്ണുണ്ടായിരുന്നു. അത് അങ്ങനെ ഞങ്ങൾ കോരിക്കളഞ്ഞ് നല്ല ബുദ്ധിമുട്ടിലായി.
മുണ്ടൂർ തൂത സംസ്ഥാനപാത നവീകരണത്തിലെ അശാസ്ത്രീയതയാണ് ഇതിന് കാരണമെന്ന് വാർഡ് മെമ്പറും കോൺഗ്രസ് ചെർപ്പുളശ്ശേരി ബ്ലോക്ക് സെക്രട്ടറിയുമായ സി രാധാകൃഷ്ണൻ സ്ഥലം സന്ദർശിച്ച് പറഞ്ഞു. റോഡ് പണിയിലെ അശാസ്ത്രീയത സംബന്ധിച്ച് മുൻപും പരാതികൾ ഉന്നയിച്ചതാണ്. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പാതയുടെ ഉയരം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വെള്ളം ഡ്രെയിനേജിലേക്കല്ല, സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കാണ് ഇരച്ചു കയറുന്നത്. വേനൽ മഴയിൽ ഇതാണ് അവസ്ഥയെങ്കിൽ മഴക്കാലമായാൽ സാഹചര്യം വളരെ ദുഷ്കരമായിരിക്കുമെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. വെള്ളിനേഴി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും അത് സംബന്ധിച്ച് മുൻപ് പരാതി നൽകിയതായും അതുപോലെ തിരുവാഴിയോട് മഹാത്മാ സ്കൂളിന് സമീപത്തുള്ള റോഡിൽ നിന്നും വരുന്ന വെള്ളം ഡ്രെയിനേജ് വഴി പോകാതെ പനാപ്പന്തൽ വട്ടോളി റോഡിലും കെട്ടി നിൽക്കുകയും ചെയ്യുന്നു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം മഴക്കാലം എത്തുന്നതിന് മുൻപ് അധികൃതർ പരിഹാരം കാണണമെന്ന് രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
മുണ്ടൂർ തൂത റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയത മൂലം തിരുവാഴിയോട് സെൻട്രലിന് താഴെ തിരുവരായ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലുള്ള ഒരു കടയുടെ ഇന്നലെ വൈകുന്നേരം പെയ്ത ഒരു ആദ്യത്തെ വേനൽ മഴയാണ്. ആ മഴയിൽ തന്നെ എല്ലാ കടകളിലേക്കും വെള്ളം കയറുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം മുന്നേ മുതൽക്ക് തന്നെ ഒരു വർഷം മുതൽക്ക് മുൻപ് തന്നെ ഞാൻ ഈ പറഞ്ഞ ഇതിൻ്റെ എഞ്ചിനീയറോട് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. പലതവണ ഇതിനു വേണ്ടി വിളിച്ചിട്ടുള്ളതാണ്. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ ഈ റോഡ് നിലവിലുള്ള ഡ്രൈനേജിനേക്കാൾ ഒരുപാട് ഉയരത്തിലൂടെയാണ് പോകുന്നത്. റോഡിൽ നിന്നുള്ള വെള്ളം മുഴുവൻ ഈ ഡ്രൈനേജിന് മുകളിലൂടെ വന്ന് ഈ ഫുട്പാത്തിന് മുകളിലൂടെ വന്ന് കടകളിലേക്ക് കയറി പോകുന്ന ഒരവസ്ഥയാണ്. ഇന്നലെ ജീവിതമാർഗമായി നടത്തുന്ന ഒരു പച്ചക്കറി കടയുടെ ഉള്ളിലേക്ക് ഈ വെള്ളം എരച്ച് കയറി ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ കടയിലുള്ളത്.
ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഇന്നലെ വൈകുന്നേരം പെയ്ത ഇത്രയും ചെറിയൊരു മഴയിൽ തന്നെ ഇത്രയും വലിയൊരു ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ ഇനി വരുന്ന മഴക്കാലത്ത് ഈ കട തുറക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് പെട്രോൾ പമ്പ് ഭാഗത്തു നിന്ന് തിരുവാഴിയോട് തിരുവരായിക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അവിടേക്കുള്ള ആ റോഡിലൂടെ വരുന്ന വെള്ളം മുഴുവൻ ശരിക്കും ഈ ഡ്രൈനേജിലൂടെ പോകേണ്ടതാണ്. അതിന് പകരം ഈ ഒരു ഭാഗത്തിലൂടെ, അതായത് ഈ വട്ടൊള്ളിക്കുളത്തേക്ക് പോകുന്ന പാനപ്പന്തൽ മുഴുവൻ വട്ടൊള്ളിക്കുളത്തേക്ക് പോകുന്ന റോഡിനെ ആ ഭാഗത്തേക്കാണ് പോയിട്ട് വെള്ളം മുഴുവൻ അടിഞ്ഞ് കൂടി അവിടെ തന്നെ വെള്ളക്കെട്ടായി നിൽക്കുകയാണ്. വേനൽ മഴയിൽ തന്നെ ഇത്തരമൊരു പ്രശ്നമുണ്ടാകുമ്പോൾ മഴക്കാലം വരുന്ന സമയത്ത് ഈ വഴിയിലൂടെ ജനങ്ങൾക്ക് നടക്കുന്നതിനോ ഗതാഗത യോഗ്യമാകുന്നതിനോ കഴിയില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനുള്ള പരിഹാരങ്ങൾ ഇതിൻ്റെ അധികൃതർ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് അതിന് വേണ്ട പരിഹാരങ്ങൾ കാണണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.